Bilal ജമാഅത്തിന്റെ president Thajudheen bin Abubakar Musliyar, general secretary AK Abdulla Sahib, Silver Star Arts and Sports Club secretary Abubakar Nileshwaram, IQRAH 2025-ന്റെ chairman Abdurahman Abdulla, general convener Hamza Sheikh Abdurahman, അതുപോലെ സീറത്ത് committee chairman Ismail Abdulla, secretary Siddique Muhammad Kunhi, നമ്മുടെ മദ്രസ മുഅല്ലിമീങ്ങളായ ഉസ്താദുമാർ, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ, നമ്മുടെ പള്ളിക്കര മടൻ ജമാഅത്തിന്റെ ഖത്തീബായ ഇസ്മായിൽ ബിൻ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. IQRAH എന്ന പരിശുദ്ധമായ ആ വാക്യം വായിക്കുക. ഹിറാ ഗുഹയിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജഗന്നേതാവിന്റെ വക്കൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖാന്തരം.